ഇനി ശരത് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നതനുസരിച്ച് 60-ലധികം മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രിക്ക് ശരാശരി 3 മിനിറ്റ് എന്ന നിലയിൽ കണക്കാക്കിയാൽ പോലും 180 മിനിറ്റ് എടുക്കും.
അതെ.
3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിനാണോ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്?
അതെ, തീർച്ചയായും വളരെ ദൈർഘ്യമേറിയ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് തന്നെയായിരിക്കും അല്പസമയത്തിനകം ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. 7:15 സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരംഭിക്കും. നിലവിലെ കണക്ക് പ്രകാരം 67 മന്ത്രിമാർ പ്രധാനമന്ത്രി ഉൾപ്പെടെ സത്യപ്രതിജ്ഞ ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകെ 55 BJP മന്ത്രിമാർ, അതുപോലെ തന്നെ 12 ഘടകകക്ഷി മന്ത്രിമാർ, ഇങ്ങനെ 67 പേർ. കഴിഞ്ഞ 2019 58 മന്ത്രിമാരായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്തത്. ഇത്തവണ ആ എണ്ണം വർദ്ധിക്കുന്നു. 9 മന്ത്രിമാരുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം. തീർച്ചയായും ഘടകകക്ഷികളെ കൂടുതൽ മന്ത്രിസഭയിൽ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഒരു നമ്പറിൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് 81 അംഗ മന്ത്രിസഭ വരെ ആകാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇപ്പോൾ JP Nadda മന്ത്രിയായേക്കുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട് ഈ ഒരു അവസാന നിമിഷങ്ങളിൽ. അതുകൊണ്ട് ഈ 67 എന്നുള്ളത് ചിലപ്പോൾ വർദ്ധിച്ചാലും അത് തള്ളിക്കാൻ കളയാനാകില്ല. അത്തരമൊരു സാഹചര്യമുണ്ട്. ഇതിൽ ഈ 55 BJP മന്ത്രിമാരെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ ബാക്കി 12 ഘടകകക്ഷി മന്ത്രിമാർ എന്ന് പറയുമ്പോൾ അവരുടെ ഈ ഒരു ജാതി തിരിച്ചുള്ള അല്ലെങ്കിൽ ഈ മന്ത്രിസഭയുടെ ഒരു കാസ്റ്റ് കോമ്പോസിഷൻ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നിലവിലെ കണക്കുകൾ പ്രകാരം വന്നിട്ടുണ്ട്. 42% മന്ത്രിമാർ അപ്പർ കാസ്റ്റ്, 33% OBC, 15% SC ST SC, 6% ST, മറ്റുള്ള ക്രിസ്ത്യൻ അതുപോലെ സിഖ് മതവിഭാഗങ്ങളിൽ നിന്ന് 4%. ഇങ്ങനെയാണ് ഈ മന്ത്രിസഭയുടെ നിലവിലെ കണക്ക് വെച്ചിട്ടുള്ള ഒരു കാസ്റ്റ് കോമ്പോസിഷൻ അതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ മന്ത്രിസഭാ പ്രാതിനിധ്യം ലഭിച്ചിരിക്കുന്നത് ബീഹാർ, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾക്കാണ്. ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിലും ഘടകകക്ഷികളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് 8-9 മന്ത്രിസ്ഥാനങ്ങൾ ഈ ഉത്തർപ്രദേശ് സംസ്ഥാനത്തിനും അതുപോലെ തന്നെ ബീഹാറിനും ലഭിച്ചിട്ടുണ്ട്. ബീഹാറിൻ്റെ സാഹചര്യം അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഘടകകക്ഷികളെ പിണക്കരുത് എന്നതുകൊണ്ട് ജിതൻ റാം മാഞ്ചിയെ ഉൾപ്പെടെ ആ മന്ത്രിസഭയ്ക്കകത്ത് പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മധ്യപ്രദേശ്, ഗുജറാത്ത്, അതുപോലെ മഹാരാഷ്ട്ര, കർണാടക ഈ സംസ്ഥാനങ്ങൾക്ക് 5 വീതം മന്ത്രിസ്ഥാനങ്ങൾ എന്നതാണ് നിലവിലെ കണക്കുകളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. രാജസ്ഥാനിൽ നിന്ന് 4 മന്ത്രിമാരുണ്ട്. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്ന് 3 മന്ത്രിമാർ. ഈ ഹരിയാനയുടെ കാര്യത്തിൽ 5 MP-മാർ മാത്രമാണ് വിജയിച്ചത്. പക്ഷേ അവിടെ 3 MP മന്ത്രിമാരെ നൽകിയിരിക്കുന്നു. അതിൻ്റെ കാരണം ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ പരിഗണന ഹരിയാനയ്ക്ക് നൽകുന്നു എന്ന ഒരു നിലപാട് BJP സ്വീകരിക്കുകയാണ്. മറ്റെല്ലാ സംസ്ഥാനം, കേരളമടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ 2 അല്ലെങ്കിൽ 1 എന്ന നിലയിലാണ് ഇപ്പോൾ മന്ത്രിസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നത്. ഇതിൽ ഘടകകക്ഷികൾക്ക് കൂടുതൽ പരിഗണന നൽകിയിരിക്കുന്നു എന്നത് വ്യക്തമാണ്. അതിൽ ശ്രദ്ധേയമായത് AJSU ജാർഖണ്ഡിലുള്ള പാർട്ടിയായ, പ്രാദേശിക പാർട്ടിയായ AJSUവിന് വരെ മന്ത്രിസ്ഥാനം നൽകിയിരിക്കുന്നു. 2014-ലും 19-ലും കാണാത്ത ഒരു മാറ്റമാണിത്. അത്തരത്തിൽ കൂടുതൽ ഘടകകക്ഷികളെ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതേസമയം തന്നെ വലിയ തോതിൽ സമ്മർദ്ദത്തിന് BJP ഈ ഘടകകക്ഷികളുടെ സമ്മർദ്ദം
ശരത്, ഇപ്പോൾ ഘടകകക്ഷികൾക്ക് 12 സീറ്റുകൾ നൽകുന്നു, അങ്ങനെയാണല്ലോ 12 സീറ്റുകൾ നൽകുന്നു എന്നറിയുന്നു. ഇതിൽ രണ്ടെണ്ണം വീതം TDPക്കും JDUവിനുമാണ്. പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഈ രണ്ട് ഘടകകക്ഷികൾക്കും കണ്ണുണ്ടായിരുന്നു. അവർക്ക് ലഭിക്കുന്ന വകുപ്പുകൾ എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമാകുന്നുണ്ടോ?
സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷമായിരിക്കും ഈ വകുപ്പുകളുടെ കാര്യത്തിൽ ഒരു വ്യക്തത വരിക. JDU വളരെ ശക്തമായി തന്നെ ആവശ്യപ്പെടുന്നത് റെയിൽവേ മന്ത്രാലയം വേണമെന്നുള്ളതാണ്. രണ്ട് മന്ത്രിമാർ JDUവിൻ്റെത് സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അതിലൊരാൾ മാത്രമായിരിക്കും കേന്ദ്ര മന്ത്രിയാവുക, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാവുക, മറ്റൊരാൾ സഹമന്ത്രിയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേന്ദ്ര മന്ത്രിസ്ഥാനം, ആ ക്യാബിനറ്റ് പദവി റെയിൽവേ വകുപ്പ് തന്നെ വേണമെന്ന് അവർ നേരത്തെ മുതൽ തന്നെ ചർച്ചകളുടെ തുടക്കത്തിൽ മുതൽ നിർബന്ധം പിടിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അത്രയും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് JDUവിന് നൽകുമോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഇതെല്ലാം സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഈ വകുപ്പുകൾ വിഭജിക്കുമ്പോഴായിരിക്കും അക്കാര്യത്തിലൊരു അന്തിമ ചിത്രം തെളിയുക. TDPയുടെ കാര്യത്തിലും രണ്ട് മന്ത്രിസ്ഥാനങ്ങളാണ് അവർക്ക് ലഭിക്കുന്നത്. റാംമോഹൻ നായിഡു ഈ ക്യാബിനറ്റിൽ ഇപ്പോൾ 67 പേരുടെ പട്ടിക വന്നതിൽ റാംമോഹൻ നായിഡു ശ്രീകാകുളത്തു നിന്നുള്ള MP ആണ്. അദ്ദേഹം ഈ മന്ത്രിസഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായിരിക്കുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. 36 വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. റാംമോഹൻ നായിഡുവിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്യാബിനറ്റ് പദവി നൽകാനുള്ള, അത്രയും ജൂനിയർ ആയതുകൊണ്ട് ക്യാബിനറ്റ് പദവി ലഭിക്കാനുള്ള സാധ്യതയില്ല. അതുപോലെ ചന്ദ്രശേഖർ പെമ്മസാനി ആകട്ടെ ഈ മന്ത്രിസഭയിലെ ഏറ്റവും കോടീശ്വരനായ 5000 കോടി രൂപയിലേറെയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. അപ്പോൾ ചന്ദ്രശേഖർ പെമ്മസാനിക്കും ഒരു പക്ഷേ ഈ ക്യാബിനറ്റ് പദവി ലഭിക്കാനുള്ള സാധ്യത എത്രത്തോളം എന്ന് കണ്ടു തന്നെ അറിയണം. ആന്ധ്രാപ്രദേശിന് പ്രത്യേകമായ പരിഗണന വേണമെന്നതായിരുന്നു ചന്ദ്രബാബു നായിഡു തുടക്കം മുതൽ ആവശ്യപ്പെട്ടത്. ആ രീതിയിൽ വകുപ്പുകൾ വിഭജിക്കുമ്പോൾ പരിഗണന ലഭിക്കുമോ എന്നതാണ് അറിയേണ്ടത്. ഇതിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ഉറപ്പിച്ചു നിൽക്കുന്നത് ഒരുപക്ഷെ ചിരാഗ് പാസ്വാൻ ആയിരിക്കും. ചിരാഗ് പാസ്വാന്റെ LJP അവിടെ 5 സീറ്റുകളിൽ മത്സരിച്ചു, 5 സീറ്റുകളിലും വിജയിച്ചു. അതിനുമപ്പുറത്തേക്ക് ചിരാഗ് പാസ്വാനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രത്യേകമായൊരു താല്പര്യമുണ്ട്. അത്തരത്തിൽ നേരത്തെ ഗുജറാത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ രാംവിലാസ് പാസ്വാനുമായുള്ള അടുപ്പം, അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ മകനോടുള്ള സൗഹൃദം, ആ രീതിയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ചിരാഗ് പാസ്വാനോടുള്ള ആത്മബന്ധം മോദി പ്രകടമാക്കിയതാണ്. അതുകൊണ്ട് ഒരുപക്ഷേ ചിരാഗ് പാസ്വാൻ കേന്ദ്ര ക്യാബിനറ്റിലേക്ക് തന്നെ എത്തും എന്നുള്ളതാണ് അറിയാൻ വേണ്ടി പറ്റുന്നത്. ഘടകകക്ഷികളെ പരമാവധി ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിൽ NCPയുടെ കാര്യത്തിൽ മാത്രമാണ് അത്തരമൊരു സാധ്യതയില്ലാതെ പോയത്. NCPക്ക് ഒരു സഹമന്ത്രി സ്ഥാനം എന്നതായിരുന്നു അവർ BJP വാഗ്ദാനം ചെയ്തത്. പക്ഷേ NCP മന്ത്രിയാക്കാൻ ഉദ്ദേശിച്ചത് പ്രഫുൽ പട്ടേലിനെയാണ്. പ്രഫുൽ പട്ടേൽ നേരത്തെ തന്നെ ഏവിയേഷൻ മന്ത്രാലയത്തിൽ ക്യാബിനറ്റ് പദവി വഹിച്ച ആളാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി എന്ന് പറയുമ്പോൾ ഒരു പ്രൊമോഷന് പകരം പ്രൊമോഷൻ അല്ല ലഭിക്കുന്നത് എന്നത് NCPക്ക് അറിയാം. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ മന്ത്രിസഭയിലേക്ക് തൽക്കാലം ചേരാനില്ല എന്നൊരു നിലപാട് ഇപ്പോൾ NCP Ajit Pawar പക്ഷം അത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
ഓക്കെ ശരത്ത് തുടരുക, നോബിളും തുടരുക. ഡൽഹിയിൽ ഒരുക്കങ്ങളിലേക്ക് നമുക്കെത്താം.
അതേസമയം തന്നെ NCP
ഇനി നമുക്ക് രാഷ്ട്രപതി ഭവനിലേക്കാണ് എല്ലാവരുടെ കണ്ണുകളുമുള്ളത്.